Bhadrey Narayana. എല്ലാവർക്കും ഭദ്രേ നാരായണയിലേക്ക് സ്വാഗതം. ഒരുപാട് പൂജകളും വഴിപാടുകളും ചെയ്തിട്ടും നമ്മുടെ വേദനകളും വിഷമങ്ങളും ഒന്നും മാറുന്നില്ല എന്നോർത്ത് മനസ്സിൽ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്ക് ഒരു എളുപ്പ പരിഹാര മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആറ് ദിവസം തുടർച്ചയായി വിശ്വാസപൂർവ്വം ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അകറ്റി നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരവും ലഭിക്കുന്നതാണ്. കൂടാതെ ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുരുക ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ കാണാനും നാളെ തന്നെ ഇത് ചെയ്യാനും സാധിച്ചിരിക്കും. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു പരിഹാരം. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പമുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും നോട്ടിഫിക്കേഷൻ വഴി. എൻ്റെ സൗണ്ട് കുറച്ചൊരു പ്രശ്നമുണ്ട്, സുഖമില്ലാതിരിക്കുകയായിരുന്നു. എന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം വോയിസ് എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് ക്ഷമിക്കുക. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ, വേദനകൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരൊറ്റൊരു കാര്യമാണ്. നിങ്ങൾ മുരുക ഭഗവാനിലേക്ക് സറണ്ടർ ആവുക. അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിൽ എല്ലാം സമർപ്പിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഭഗവാനെ, എനിക്കിനി ഒരു ആശ്രയമില്ല. ഞാൻ എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങയിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ ഈ ആഗ്രഹം കംപ്ലീറ്റ് ആയിട്ട് നിന്റെ പാദത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് നീ ഇതിനൊരു പരിഹാരം കണ്ടെത്തി എനിക്ക് തരണം മുരുക എന്ന് മനസ്സുരുകി പറയുക. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു തരി പോലും അവിശ്വാസം ഉണ്ടാകാൻ പാടില്ല. ഇനി ഈ ഒരു കാര്യം നമുക്ക് ബ്രഹ്മമുഹൂർത്ത ടൈമിൽ ചെയ്യാം. അതല്ലെങ്കിൽ ആറു മണി ടു ഏഴ് മണി വരെയുള്ള സമയത്ത് ചെയ്യാവുന്നതാണ് രാവിലെ. ആ സമയത്ത് ശുക്രഹോരയാണ്. അത് ആ ഒരു സമയത്ത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പിന്നെ ആ ഒരു ടൈമിലും നിങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ എട്ട് മുതൽ ഒമ്പത് മണി വരെ വരുന്ന ആ ഒരു ശുക്രഹോര സമയം, ഈ ഒരു രണ്ട് സമയമേ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ശുദ്ധിയായിട്ടിരിക്കണം. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം ശുദ്ധിയായിരിക്കണം. അന്നത്തെ ദിവസം നോൺ വെജ് കഴിക്കാൻ പാടില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്കൊക്കെ വെച്ച് വെക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ശുക്രഹോരയിലാണ് ഈ ഒരു പരിഹാരം ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്യുന്നതിന് മുമ്പ് നെറ്റിയിൽ ഭസ്മം ധരിക്കുക. ഭസ്മം ധരിക്കുമ്പോൾ നമുക്ക് ഓം മുരുകായ നമഃ അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിയിൽ ഭസ്മം ധരിക്കാവുന്നതാണ്. മുരുകന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അഭിഷേകം നടത്താം. ഫോട്ടോസ് നല്ലതുപോലെ തുടച്ചു കൊടുത്ത് ഭസ്മവും കുങ്കുമവും ഒക്കെ നിങ്ങൾക്ക് ചാർത്താം. അതിനു മുന്നിൽ നിങ്ങൾക്ക് നെയ്വിളക്ക് കത്തിച്ചു വെക്കാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ആ ഒരു പരിഹാരം എന്ന് ഞാൻ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞ കളറായിരിക്കണം. മഞ്ഞപ്പൊടി യൂസ് ചെയ്യാം. മഞ്ഞപ്പൊടി കൊണ്ട് നിങ്ങൾ ഒരു ഷഡ്കോണ് വരയ്ക്കുക. എന്നിട്ട് ഒരു ബ്രാസിന്റെ പ്ലേറ്റോ അല്ലെങ്കിൽ മൺപാത്രമോ നിങ്ങളുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ അതെടുക്കുക. അതിൽ പരിപ്പ് നിറയ്ക്കുക. പരിപ്പ് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ബ്രാസിന്റെ വിളക്കായാലും കുഴപ്പമില്ല. അത് ബ്രാസിന്റെ വിളക്കില്ലാത്തവർക്ക് മൺചിരാതില് നെയ് വിളക്ക് നമുക്ക് ഭഗവാന് വേണ്ടി കത്തിക്കാവുന്നതാണ്, നമ്മുടെ ആഗ്രഹം പറഞ്ഞ്. അതോടൊപ്പം തന്നെ ഈ ഒരു ആറ് ദിവസം നിങ്ങളുടെ ആഗ്രഹം ഒരു പേപ്പറിൽ എന്താണ് നിങ്ങൾക്ക് നടക്കേണ്ടതെന്ന് ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ മഞ്ഞ കളറിൽ എഴുതുക, എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന്. അത് എഴുതിയിട്ട് അവിടെ മുരുകന്റെ ഓരോ ദിവസവും ദിവസവും ഇത് ചെയ്യണം. ഓരോ ദിവസവും നിങ്ങളുടെ ആഗ്രഹം ആ മുരുകന്റെ ഫോട്ടോയുടെ അവിടെ വെക്കുക. അങ്ങനെ ആറ് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ പരിപ്പ് ദീപവും കത്തിച്ച് നിങ്ങളുടെ ആഗ്രഹം മുരുകനിൽ പറഞ്ഞ് സമർപ്പിക്കുക. ഇത് നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങൾക്കിത് നടക്കും, മുരുകൻ ഇത് നടത്തി തരും എന്ന് ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം മുരുകൻ കണ്ടെത്തി തരും. അത് ഉറപ്പാണ്. ഇത് ഒരുപാട് പേർക്ക് ഫലിച്ച ഒരു കാര്യമാണ്. ചൊവ്വാഴ്ചയാണ് ഇത് ചെയ്യാനുള്ള നല്ല ദിവസം. ചൊവ്വാഴ്ച ഇത് ചെയ്തു തുടങ്ങി അന്ന് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുന്നതാണ്. എല്ലാവരും ചെയ്തു നോക്കുക, ഫലം ഉറപ്പായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Bhadrey Narayana.